ചെങ്ങളായി പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നിധി എന്ന് തോന്നിപ്പിക്കുന്ന വസ്തുക്കൾ കണ്ടെടുത്ത സ്ഥലത്ത് പുരാവസ്തു വകുപ്പ് അധികൃതർ സന്ദർശിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ മൂന്ന് തവണകളിലായാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ മഴക്കുഴിയെടുക്കുന്നതിനിടയിൽ നിധിയെന്ന് തോന്നിക്കുന്ന വസ്തുശേഖരങ്ങൾ കണ്ടെത്തിയത്. ഇത് ചെങ്ങളായി പഞ്ചായത്ത് അധികൃതരെത്തി ശ്രീകണ്ഠാപുരം പോലീസിന് കൈമാറുകയും ചെയ്തു. പോലീസ് കോടതിയിൽ ഹാജരാക്കിയതനുസരിച്ച് പരിശോധനയുടെ ഭാഗമായാണ് ചൊവ്വാഴ്ച പുരാവസ്തു അധികൃതർ നിധിശേഖരങ്ങൾ കണ്ടെടുത്ത സ്ഥലത്ത് സന്ദർശനത്തിന് എത്തിയത്. തളിപ്പറമ്പ് ആർ ഡി ഒയുടെ കസ്റ്റഡിയിലുള്ള സാധനങ്ങൾ പരിശോധിച്ചതിന് ശേഷമേ കൂടുതൽ വിവരങ്ങൾ നൽകുവാൻ കഴിയുകയുള്ളൂ എന്ന് അധികൃതർ പറഞ്ഞു. Archaeology director E Dineshan, Kozhikode Pazhassi museum officer K Krishnarajan എന്നിവരാണ് സ്ഥലത്തെത്തിയത്. Chengalayi panchayat president V P Mohanan, Sreekandapuram S I Shiju എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
പിന്നെ പ്രാഥമികമായിട്ടുള്ള ചില നിഗമനങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ ആ, പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ മിക്കവാറും ഒരു ഇരുന്നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള പഴക്കമുണ്ടാവാനുള്ള സാധ്യതയില്ല എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. അത് കൂടുതൽ വിശദാംശങ്ങൾ നാളെ പരിശോധിച്ചതിന് ശേഷം.